കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് നടത്തിയ കായികോത്സവത്തിൽ രാമന്തളി പ്രതീക്ഷ ബഡ്സ് സ്കൂൾ കിരീടം നേടി. കണ്ണപുരം ബഡ്സ് സ്കൂൾ രണ്ടാം സ്ഥാനവും തളിപ്പറമ്പ് ബഡ്സ് സ്കൂൾ മൂന്നാം സ്ഥാനവും നേടി. ബഡ്സ് ഒളിമ്പിയ എന്ന പേരിൽ KANNUR പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നടന്ന കായികോത്സവത്തിന്റെ സമാപന സമ്മേളനത്തിൽ വെച്ച് KANNUR സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജ് സമ്മാനദാനം നിർവഹിച്ചു. കുടുംബശ്രീ ജില്ലാ mission assistant coordinator K Vijith, K Rahul, PO Deepa, ജില്ലാ programme manager P Vinesh, sports council president PM Akhil, secretary Pradeepan തുടങ്ങിയവർ പങ്കെടുത്തു.
50 മീറ്റർ സബ് ജൂനിയർ ഗേൾസിന്റെ ഫൈനൽ മത്സരമാണ് ഇപ്പോൾ ട്രാക്കിൽ നടക്കുന്നത്. നേരെ ഓടുക മക്കളെ, അതിൽ പുറത്തുമല്ല, പുറത്തുമല്ല, കുട്ടീനെ പുറത്താക്കണം. നേരെ നേരെ. ഓക്കെ, ഓട് ഓട് ഓട്. ജൂനിയർ ഗേൾസിന്റെ 100 മീറ്റർ ഹീറ്റ്സ് മത്സരമാണ് ഇപ്പോൾ ട്രാക്കിൽ നടക്കുന്നത്.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.